ഇവിടെ ഒരു ചരട് കെട്ടുക. വയത് കഴിഞ്ഞ മുമ്പ് പറയാം, ആണുങ്ങളൊക്കെ ഒരു വഴി, പെണ്ണുങ്ങളൊക്കെ ഒരു ലൈൻ. ഇറങ്ങുമ്പോ ചോദിക്കാം, പേരെന്താ? മുഹമ്മദ്. വയസ്സെത്രയാ? 54. കുട്ടികളെത്ര? 3. ഭാര്യ എത്ര? 1. അടുത്ത ആളെ വിളിക്ക്. പേരെന്താ? അബൂബക്കർ. വയസ്സെത്ര? 45. കുട്ടികളെത്ര? 5 എണ്ണം. ഭാര്യ എത്ര? ഒന്നെന്നെ. ഈ ഒരുമിച്ച് കൂടിയ മജ്‌ലിസിലെ 2% ആളുകൾ പോലും ഒന്നിലധികം ഭാര്യമാരെ സ്വീകരിച്ചവരില്ല എന്ന് ഏത് അതോറിറ്റിയുടെ മുമ്പിൽ നമുക്ക് വെല്ലുവിളിയോടെ പറയാനുണ്ട്. ഈ രാജ്യത്തെ ഏറ്റവും അധികം ബഹുഭാര്യത്വം സ്വീകരിച്ചവര് സവർണവർഗത്തിലാണ്. 6.2 ആധുനിക ഇന്ത്യയുടെ ചരിത്രമാണ് അതാ കണക്കാണത്. 6.2% ആളുകള് ബഹുഭാര്യത്വം സ്വീകരിച്ചവര് സവർണന്മാരുടെ ഇടയിലാണ്, മുസ്ലിങ്ങളുടെ ഇടയിലല്ല. പിന്നെ ഈ സമുദായത്തിൽ ആളുണ്ടാവാനുള്ള കാരണം അത് കുമാരനാശാന്റെ അധ്യായം വായിച്ചു നോക്കിയാ കാണാം. എത്രയോ ദൂരം വഴി തെറ്റി നിൽക്കേണ്ടത് ചെറുമൽ പോയി തൊപ്പിയിട്ടാൽ ചിത്രാമവേനത്തി ചാരത്തിടുന്നിട ചറ്റും പേടിക്കണ്ട നമ്പൂരാരെ. തൊട്ടുകൂടാത്തവർ തീണ്ടിക്കൂടാത്തവർ ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ളോർ കെട്ടില്ലാത്തോ തമ്മിലുണ്ണാത്തൊരിങ്ങിന് ഒട്ടല്ല ഹോജാതി കോമരങ്ങൾ ആട്ടും വിലക്കും വഴി ആട്ടും മറ്റുമി കൂട്ടർ സഹിച്ച് പൊറോതിമുട്ടി വിട്ടതാം ഹിന്ദു മതം ജാതിയായിട്ടാണ് കെട്ടുകഴിഞ്ഞ നമ്പൂരി മതം. കുമാരനാശാൻ പാടി. കേരളത്തിങ്കൽ മുസൽമാൻ പശ്ചിമ പാരങ്ങളിൽ നിന്നു വൻകാടലിൽ ചീറും തിരകൾ കടന്നോരിമാലയ മേറിയ വന്നവരേറെയില്ല. കാലകുമാരനാശാൻ ഫീ കിതാബി ദുരവസ്ഥ. മൂപ്പര് പറയാ, എന്താ പറയണത്? ചീറും തിരകൾ കടന്നോരി മാലേയമേറിയ വന്നവർ ഏറെയില്ല. ഹിമാലയ പർവ്വതം ചാടിക്കടന്ന് അറബിക്കടലിന്റെ തിരമാലകൾ ഭേദിച്ച് ഇവിടെ മതപ്രചരണത്തിന് വന്നവർ ഏറെയില്ല, 14 ആളെയുള്ളൂ. പിന്നെ ഇവിടെ എന്താ നടന്നത്? ഇസ്ലാം മതത്തിന്റെ പ്രചരണത്തിന് വേണ്ടി ഇവിടെ വല്ല യുദ്ധം നടത്തിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ കുമാരനാശാന്റെ ദുരവസ്ഥ അക്കട്ട് പറയും. കുമാരനാശാൻ എഴുതി, ഈ രാജ്യത്തെ മുസ്ലിങ്ങള് ഇത്ര വലിയ ജനസംഖ്യ അതിന്റെ പിറകില് പെണ്ണ് കെട്ടിയതല്ല, സന്താനോൽപാദനമല്ല, ഇസ്ലാമിലേക്ക് ആകർഷിക്കപ്പെട്ടു പിന്നാക്ക വർഗങ്ങള്, ഐത്തം പ്രഖ്യാപിച്ചവര്, ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യപ്പെട്ടവര്, അവർ കൂട്ടത്തോടെ ഇസ്ലാമിലേക്ക് കയറി വന്നു. എങ്ങനെയാ വന്നത്? എത്രയോ ദൂരം വഴി തെറ്റി നിൽക്കേണ്ട ഏഴച്ചറൂമൽ പോയി തൊപ്പിയിട്ടാൽ ചിത്രാമവേനെത്തി ചാരത്തിടുന്നിട ചെട്ടും പേടിക്കണ്ട നമ്പുരാരേ. മിനിഞ്ഞാന്ന് വരെ സവർണത്തമ്പുരാനെ കാണുമ്പോ 42 അടി അപ്പുറത്ത് മാറി നിന്ന് തലയെ കെട്ടേച്ച് കക്ഷത്ത് വെച്ച് നിൽക്കേണ്ട ചെറമച്ചക്കൻ തൊപ്പിയിട്ട് മുസ്ലിമായി വന്നാൽ കുമാരനാശാൻ പറയാണ്, ചെറ്റും പേടിക്കണ്ട നമ്പുരാരേ. ആ ചെറുമച്ചക്കനെ ആദ്യാരുടെ കയ്യ് പിടിക്കാം, മൊയ്ലിയാരുടെ കയ്യ് പിടിക്കാം, തങ്ങളിപ്പാപ്പാടടുത്തുക, പള്ളിയിലെ ഇമാമാവാ.